ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വിനായക ചതുർത്ഥിയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആന്ധ്രാപ്രദേശുകാരും തമിഴ്നാട്ടുകാരും ഒക്കെ ഉണ്ടേ. അപ്പോൾ അവർ നമുക്ക് അവർക്ക് ഭയങ്കര ആഘോഷമാണല്ലോ ഇത്, നമ്മളെക്കാട്ടിൽ കൂടുതൽ. അപ്പോൾ അവർ നമുക്ക് കുറച്ച് സ്വീറ്റ്സ്, പിന്നെ കുറച്ച് അവരുടെ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ട് തന്നായിരുന്നേ. അപ്പോൾ ഞാനതിരുന്ന് കഴിക്കുകയായിരുന്നു. ഇപ്പം പൊന്നുക്കുട്ടനും പപ്പായും എന്ത് കിട്ടിയാലും കഴിക്കത്തില്ല. അവർക്ക് തോന്നണം എങ്കിൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഈ എന്ത് ഫങ്ഷൻ നടന്നാലും എന്ത് കാര്യം നടന്നാലും ഫുൾ ഫുള്ള് കഴിക്കാനുള്ള ഒരു ഒരു ഭാഗ്യം എനിക്കാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. പിന്നെ കഴിക്കും, ചിലതൊക്കെ അവർ കഴിക്കും കേട്ടോ. ഞാനിപ്പം ദേ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം ഐറ്റമാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ വെള്ള അതല്ല, മറ്റേ ആ വെള്ളക്കടല കൊണ്ടുണ്ടാക്കിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ നമ്മൾ നമ്മളൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ ആ ഒരു സ്റ്റൈൽ ഓഫ് കുക്കിങ് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ഞാൻ കഴിക്കുമായിരുന്നു. പിന്നെ വേറൊരു സാധനം കൊണ്ട് തന്നു. ആ പറയുമ്പോൾ തന്നെ നാവിന് വെള്ളം വരുന്നു. അത് ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് അതും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ പായസം ഉണ്ടായിരുന്നു. പായസം കുടിച്ചു. നല്ല അടിപൊളി പായസമായിരുന്നു. പൊന്നുക്കൂട്ടനില്ലായിരുന്നു കേട്ടോ, അവൻ നേഴ്സറി പോയിക്കായിരുന്നു. ഞാനും ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാൻ ഇടയ്ക്ക് ഏട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയമൊക്കെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാനൊക്കെ ഒരുങ്ങുമായിരുന്നേ. എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എഡിറ്റൊന്നും ചെയ്തില്ല, അവിടെ ഇട്ടിരുന്നേ. അപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേക്കും നമ്മുടെ വേറെ ഒരു ചേച്ചി ഇതെല്ലാം കൊണ്ട് വീണ്ടും വന്നു. നിങ്ങൾ വിചാരിക്കുമല്ലേ നല്ല വെട്ടമെന്നല്ലേ. രാവിലെ നമ്മുടെ റൂമിൽ കറണ്ടില്ലായിരുന്നു കേട്ടോ. അവിടെ എന്തോ മരം മുറിക്കുന്ന ഇലക്ട്രിസിറ്റിക്കാർ അത് കട്ട് ചെയ്തിരുന്നു. അതങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം കറണ്ട് ഉണ്ടായതുകൊണ്ടാണ് വെളിച്ചം വന്നത്. അപ്പം അത് ഞാനിങ്ങനെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. പിന്നെന്താണ്, അതിലും ഉണ്ടായിരുന്ന വെള്ളക്കടല വെച്ചിട്ടുള്ള ആ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് തന്നെ പിന്നെ അത് തന്നെ കഴിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കുന്ന പോലത്തെ നമ്മുടെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കത്തില്ല, അതിൻ്റെ വേറൊരു രീതിയിലുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏട്ടനും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടന് കൊടുത്തു, ഏട്ടൻ അത് കഴിച്ചു. എനിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആ ഒരു ടേസ്റ്റ് തന്നെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.